നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഓൾ കേരള advocate clerk association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ പതാക ദിനവും വിളംബര ജാഥയും നടത്തി. KACA സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ഉദ്ഘാടനം ചെയ്തു.
മെയ് 8, 9 തീയതികളിലായി എറണാകുളത്ത് നടക്കുന്ന ഓൾ കേരള അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷന്റെ 26-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി muvattupuzha ക്ലാർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പതാക ദിനാചരണവും വിളംബര ജാഥയും സംഘടിപ്പിച്ചു.
സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! KACA സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്!
പതാക ദിനത്തിന്റെ ഭാഗമായി muvattupuzha കോടതി സമുച്ചയത്തിന് സമീപം Muvattupuzha advocate clerk association president Reji Plachery പതാക ഉയർത്തി.
26-ാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! KACA സിന്ദാബാദ്!
നമ്മുടെ അഭിഭാഷക ക്ലർക്കന്മാരുടെ വേതനം ഉയർത്തുക, ഈ മൂന്ന് ആവശ്യങ്ങൾ സംസ്ഥാന സമ്മേളനത്തിൽ ഉന്നയിച്ച് നേടിയെടുക്കുന്നതിനാണ് ഈ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. ഈ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് മെയ് മാസം 9, 10 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ വിളംബര ജാഥയും അതുപോലെ തന്നെ നമ്മൾ പതാക ദിനവുമായി ആചരിക്കുന്നത്. ഈ യൂണിറ്റിൽ ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
തുടർന്ന് നടന്ന വിളംബര ജാഥ KACA സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ഉദ്ഘാടനം ചെയ്തു.
അറിയാം, 36 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന സംസ്ഥാന സമ്മേളനം ഒരു വൻപിച്ച വിജയമാക്കുക എന്നുള്ളത് നമ്മുടെ ഏവരുടെയും ഒരു കടമയാണ്. നമ്മുടെ ആവശ്യങ്ങൾ, സംഘടനാപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മുടെ ഗവൺമെന്റിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനുമുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ ഈ സംസ്ഥാന സമ്മേളനത്തെ മാറ്റി തീർക്കേണ്ടത്.
Muvattupuzha KACA president Reji Plachery അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ joint secretary KP Gopan, unit secretary Priya Manoj, PU Paily, Mini Reji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.